ബാക്കൗട്ട് ചെയ്യും. നിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇത്ര ഇവിടെ കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചു. നമ്മൾ എനിക്ക് 35 lakhs ആണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ശരി, ലാഭമായാലും നഷ്ടമായാലും ഈ പേയ്മെൻറ്റ് ഞാൻ തരും, അതെൻ്റെ വാക്കാ, നീ വേറെ ആരെയും നോക്കണ്ട.
Niju Raj Abraham Aurora Entertainments എന്നയാളുമായി ഉണ്ടായ തർക്കമാണ്. പിന്നെ എന്ത് കിണ്ടിക്കാണ് പുള്ളിയായിട്ട് ചേർന്നിട്ട് ആ സാധനം ചെയ്തത്? പുള്ളിയായിട്ട് തർക്കമാണെങ്കിൽ പുള്ളിയെ മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്യണമായിരുന്നു. സെലിബ്രിറ്റിയാണ്, നാണക്കേടാണ്, മറ്റേ കേസാണ്. അപ്പോൾ shan rahman വന്ന് കേസ് സെറ്റിൽ ചെയ്താൽ എന്ന് പറഞ്ഞെങ്കിൽ വിടുമെന്ന് വിചാരിച്ചു. അത് നടന്നില്ലെന്നാണ്. അല്ല, അതങ്ങനെ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ആ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പിടിച്ചൊന്ന് കിണീണ അടിച്ചിടുക. നമ്മളിന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചടപടയെ കാണാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷം അതേ ലൈക്ക് തന്നെ കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നിങ്ങളുടെ ആ ഒരു കമൻറ്റ് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. പരിതാപകരമായി പരിതാപകരമായി യൂട്യൂബ് കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. അത്രയ്ക്ക് ശോചനീയമായി മാറിയിരിക്കുകയാണ് നമ്മുടെ വ്യൂസ്. അപ്പോൾ സഹായിക്കാൻ പറ്റുന്ന നല്ല മനസ്സിനുടമകളെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഉയരെ കോൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് shan rahman ഒരു പ്രോഗ്രാം നടത്തുകയും ആ പ്രോഗ്രാം നടത്തി അതിൻ്റെ പ്രൊഡക്ഷൻ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനി പുള്ളിക്കാരന് ഈ shan rahman 38 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചു. പക്ഷേ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് shan rahman ഇപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ പ്രൊഡക്ഷൻ, അതിൻ്റെ പേരെന്നായിരുന്നു, ഇവൻറ്റ് മാനേജ്മെൻറ്റ് പുള്ളിക്കാരൻ പ്രതികരിച്ചൊന്ന് കേട്ട് നോക്കാം.
ബാക്കൗട്ട് ചെയ്യും. നിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇത്ര ഇവിടെ കൊടുത്തേക്കുന്നതെന്ന് ചോദിച്ചു. നമ്മൾ എനിക്ക് 35 lakhs ആണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ശരി, ലാഭമായാലും നഷ്ടമായാലും ഈ പേയ്മെൻറ്റ് ഞാൻ തരും, അതെൻ്റെ വാക്കാ, നീ വേറെ ആരെയും നോക്കണ്ട. ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഈ കൊച്ചിയിൽ ഈ ഷോ ഒരു ബെഞ്ച് മാർക്കായിരിക്കണം, ആ രീതിയിൽ ഷോ ചെയ്യും. പേയ്മെൻറ്റ് ടെൻഷൻ അടിക്കൊണ്ട് ഇത് shan rahman പറയുന്നത്, എൻ്റെ പേയ്മെൻറ്റ് ഞാൻ തന്നിരിക്കും, വേറെ ആരെയും നീ നോക്കണ്ടെന്ന് പറഞ്ഞു.
അതായത് ഈ പുള്ളിയുടെ പേര് നിജു എന്നാണ്. ഈ പുള്ളിയാണ് അറോറയുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കൺസെപ്റ്റ് ചെയ്യുന്ന ഈ പുള്ളിക്കാരനാണ്. ഈ പുള്ളിക്കാരനാണ് ഈ ഉയരെ എന്ന് പറയുന്ന shan rahman നടത്തിയ music കൺസെപ്റ്റിൻ്റെ ഒരു പ്രൊഡക്ഷനായിട്ട് ചിലവെല്ലാം മുടക്കിയത്. അപ്പോൾ ഈ സമയത്ത് ഇവർ ഇദ്ദേഹത്തിൻ്റെ വേർഷൻ പ്രകാരം shan rahman എഗ്രിമെൻറ്റ് ചെയ്യാൻ തയ്യാറായില്ല. പല സമയത്ത് പല പല കാരണങ്ങൾ പറഞ്ഞ് പുള്ളിക്കാരൻ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പ്രൊഡക്ഷൻ കമ്പനി ഇതിൽ നിന്ന് മാറാൻ തുടങ്ങിയപ്പോഴത്തേനും shan rahman ഷാനടാ ഷാൻ, ഞാൻ പൈസ തന്നിരിക്കടാ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ എത്ര അടുത്ത മിത്രങ്ങളാണെങ്കിൽ പോലും 38 ലക്ഷം രൂപ അല്ലെങ്കിൽ 35-38 ലക്ഷം രൂപ യാതൊരു എഗ്രിമെൻറ്റും ഇല്ലാതെ തന്നെ നിങ്ങൾ സമ്മതിച്ചു എന്നുള്ള നിങ്ങളുടെ തെറ്റാണ്. അത് എത്ര വിശ്വസിക്കുന്ന ആളാണെങ്കിലും അതിനകത്ത് എനിക്ക് വലിയ വിശ്വസനീയമല്ല.
ഇനി ഈ സാധനത്തിനായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് പുള്ളിക്കാരൻ, അതായത് shan rahman സകലമാന ചിലവുകളും പുള്ളിക്കാരനെ കൊണ്ട് വഹിച്ചു. മറ്റേ ഗ്രൗണ്ടിൻ്റെ ചിലവ്, പാർക്കിങ്ങിൻ്റെ ചിലവ്, ബൗൺസേഴ്സിൻ്റെ ചിലവ് എല്ലാം വഹിച്ച് എന്നെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഓൾറെഡി ഉള്ള മാനസിക ഇൻറ്റൻഷൻ, പുള്ളിയുടെ തോട്ടം എന്ന് പറയുന്നത് എന്നെ തേക്കുക എന്നുള്ളത് തന്നെ. അതുകൊണ്ടാണ് ഈ എഗ്രിമെൻറ്റും കാര്യങ്ങളൊന്നും വെക്കാതിരുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതേസമയം shan rahman ഇതിന് പ്രതികരണവുമായിട്ട് വന്നിട്ടുണ്ട്. shan rahmanന്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ ഈ വലിയ സെലിബ്രിറ്റി സിനിമ താരങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ലെറ്റർ ഹെഡിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ജനുവരി 25 നടന്ന Uyare Shaan Rahman live in concert പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച തെറ്റായ വസ്തുതകളെ അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തുടക്കത്തിൽ തന്നെ പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിരുന്നു. അതിലൊന്ന് മിസ്റ്റർ നിജു രാജ് എബ്രഹാം അറോറ എന്റർടൈൻമെൻറ്റ്സ് എന്നയാളുമായി ഉണ്ടായ തർക്കമാണ്. പിന്നെ എന്ത് കിണ്ടിക്കാണ് പുള്ളിയായിട്ട് ചേർന്നിട്ട് ആ സാധനം ചെയ്തത്? പുള്ളിയായിട്ട് തർക്കമാണെങ്കിൽ പുള്ളിയെ മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്യണമായിരുന്നു. ഓൾറെഡി ഞാൻ അയാളുമായിട്ട് സെറ്റ് ആവുന്നില്ല, എന്നാലും 38 ലക്ഷം രൂപ മുടക്കാവാൻ വേണം. നീ മുടക്കടാ, നീ മുടക്ക്, ഞാൻ ഷെമ്മി ഹീറോടാ ഹീറോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രശ്നം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അയാളെ റീപ്ലേസ് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്നൊരു തെറ്റാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കംപ്ലയിൻറ്റ് ഫയൽ ചെയ്ത് എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ കീഴിൽ ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓൾറെഡി ഇവർ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, അതിന് മറു കംപ്ലൈൻ്റ് ആയിട്ടാണ് പുള്ളി കൊടുത്തത്. അതായത് ഇത് നമുക്ക് മനസ്സിലാകുന്നത് ഓൾറെഡി ഈ നിജുവിനെതിരെ shan rahman ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലയിൻറ്റ് പൊങ്ങി വരുന്നതിന് മുമ്പ് ഒന്ന് ഹൈപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പുള്ളി കംപ്ലയിൻറ്റ് കൊടുത്തിട്ട് ഇത് സോഷ്യൽ മീഡിയയിലൂടെ സ്പ്രെഡ് ചെയ്തു. shan rahman അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളി അത് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ 38 ലക്ഷം പോയാലെന്നറിയാം എൻ്റെ പാട്. തുടക്കം മുതലേ ഞങ്ങൾ അന്വേഷണമായി സുതാര്യതയും സഹകരണവും നീതിയും പുലർത്തിയിട്ടുണ്ട്. പ്രൊഫഷണലിസം, സമഗ്രത, നിയമ നടപടി എന്നിവയിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അർത്ഥം എനിക്ക് മനസ്സിലായില്ല, മനസ്സിലായിട്ടുള്ള ഒരു കമൻറ്റ് ഇട്. എന്നാൽ നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോവാം. എങ്കിലും മിസ്റ്റർ നിജു രാജ് എബ്രഹാം ജനങ്ങളെയും മീഡിയയെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. പുള്ളി പരിപാടി തുടങ്ങിയിട്ട് ഒന്നൊന്നര ആഴ്ചയായി. ഈ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും യഥാർത്ഥ പ്രശ്നം ഇതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ളതാണെന്നും വ്യക്തമാണ്. അതായത് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി പുള്ളി ചെയ്യുന്നൊരു ഗിമിക്കാണിതെന്നാണ് shan rahman ടീം പറയുന്നത്. ഈ കേസ് അട്ടിമറിക്കാനും ഞങ്ങളെ ഒരു സെറ്റിൽമെൻറ്റിന് പ്രേരിപ്പിക്കാനും വേണ്ടി മെനഞ്ഞ തന്ത്രമാണിതെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതായത് പുള്ളിയുടെ കയ്യിൽ നിന്ന് ഓൾറെഡി 38 ലക്ഷം രൂപ ചിലവായി. അപ്പോൾ ഇങ്ങനൊരു പരാതിയൊക്കെ കൊടുക്കുമ്പോഴത്തേനും സെലിബ്രിറ്റിയാണ്, നാണക്കേടാണ്, മറ്റേ കേസാണ്. അപ്പോൾ shan rahman വന്ന് കേസ് സെറ്റിൽ ചെയ്താൽ എന്ന് പറഞ്ഞങ്ങ് വിടുമെന്ന് വിചാരിച്ചു. അത് നടന്നില്ലെന്നാണ്, അല്ല അത് അങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നാണ് shan rahman ടീം പറയുന്നത്.
ആയതിനാൽ എല്ലാ ആരോപണങ്ങളെയും ശക്തമായി നിഷേധിക്കുന്നു. നിന്റെ ആരോപണങ്ങൾ തെറ്റാണ്. ബാക്കി നിയമവിദഗ്ധർ ഈ വിഷയം സജീവമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. പോലീസിനെ ആയിരിക്കും ഉദ്ദേശിച്ചത്. ഇവിടെ നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസം ഉള്ളതിനാൽ സത്യം ജയിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സത്യം തന്നെ ജയിക്കണം, സത്യമേവ ജയതേ. ബാക്കി പറ. അതായത് ഇവർ പറയുന്ന ഇവരുടെ സൈഡിൽ ന്യായമെന്ന്, അവർ പറയുന്ന അവരുടെ സൈഡിൽ ന്യായമെന്ന് കേട്ടോ. ശരിക്കും ആരുടെ സൈഡിലെ ന്യായമെന്ന് നമുക്കറിയില്ല. ഞങ്ങളുടെ പ്രേക്ഷകരും ടീമംഗങ്ങളും പങ്കാളികളും ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദിയുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിച്ചിട്ടുണ്ട്. വസ്തുതകൾ വ്യക്തമായും മാന്യമായും അവതരിപ്പിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും ഏകപക്ഷീയമായ വിവരണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഊഹാപോഹങ്ങൾ എന്നായിരുന്നു പറയുന്നത്, ഒഴിവാക്കണമെന്ന് ഞങ്ങൾ മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. രണ്ട് സൈഡും കേട്ടിട്ട് വേണം വായി തോന്നുന്ന പറയാനെന്നാണ് അണ്ണൻ പറയുന്നത്. നിയമപരവും ഔദ്യോഗികവുമായ ചാനലുകളിലൂടെ ഞങ്ങൾ പങ്കിടുന്ന കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ദയവായി കാത്തിരിക്കൂ. അതായത് അവർ ചാനലിൽ കൂടെ ഒക്കെ ബാക്കി സാധനങ്ങളൊക്കെ പറയുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ വരുമ്പോഴത്തേനും എൻ്റെ ഒരു കൺസെപ്റ്റ് പ്രകാരം ഇവരുടെ രണ്ടിൻ്റെ സൈഡിലും കുറച്ച് കുറച്ച് പിശകുകൾ പാളിച്ചകളുണ്ട്. അതായത് അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടില്ല ഓൾറെഡി. അപ്പോൾ അത് ഈ നമ്മുടെ അറോറ നിജുവിൻ്റെ ഭാഗത്തെ തെറ്റാണ്. എത്ര അറിയാവുന്നവനാണേലും സ്വന്തം ജ്യേഷ്ഠനോ ജ്യേഷ്ഠത്തിക്കോ ഒക്കെ സ്വന്തം കുടുംബാംഗങ്ങൾക്കാണെങ്കിൽ പോലും ഇത്തരം വലിയ എഗ്രിമെൻറ്റ് തിരിച്ച് കിട്ടണം എന്ന ലക്ഷ്യത്തോടെയാണ് താങ്കൾ ചെയ്യുന്നതെങ്കിൽ താങ്കൾ എഗ്രിമെൻറ്റ് വെക്കണമായിരുന്നു. അത് അവർ shan Rahman എന്നൊക്കെ പറഞ്ഞാലും വെക്കണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളതിൽ നിന്ന് പിന്മാറണമായിരുന്നു. ഇനി നമ്മൾ ഷാനിക്കയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും ഷാനിക്ക ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഷാനിക്കയുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോഴത്തേനും ഇവൻ തന്ന കണക്കൊക്കെ ശരിയാണോ, ഇവൻ ശരിക്കും ഇത്രയൊക്കെ മുടക്കിയിട്ടുണ്ടോ, ഇതായിരിക്കും ഷാൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു സംശയം. ഇങ്ങനൊരു സംശയം ഷാന് സംശയം ഉണ്ടെന്ന് എനിക്ക് തോന്നാൻ, എൻ്റെ ഒരു സംശയം തോന്നാനുള്ള കാരണം ഇവരുടെ മൂപ്പൻസ് വ്ലോഗിൽ വന്ന വീഡിയോയ്ക്കകത്ത് അല്ല വോയിസിനകത്ത് ഒരു ചെറിയ സാധനം പറയുന്നുണ്ട്. ആ സാധനം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാവേ.
വൺസ് ഒന്നുമല്ല ഇടണേ. ഇത് ഞാൻ നീ ഇത് ഈ വോയിസ് നോട്ട് സേവ് ചെയ്ത് വെച്ചോ, നിനക്ക് ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം, നീ അയച്ചു കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. നിന്റെ ഭാഗത്ത് ഒരു സത്യവും ഇല്ല. ഇടാത്ത പൈസയുടെ കാര്യമാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടാത്ത പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല. ഇത്രയും എനിക്കിനി നീ വോയിസ് നോട്ടോ റിപ്ലൈ ഒന്നും അയക്കണ്ട.
അതെന്താണ് ഈ ഇടാത്ത പൈസ? ഞാൻ അന്ന് ചെയ്ത വീഡിയോയിലും ചോദിച്ചിരുന്നു, ഈ ഇടാത്ത പൈസ എന്ത് സാധനം, ഇത് എവിടെ ഇട്ടില്ല, പുള്ളി ചിലവാക്കില്ലെന്നാണ് പറഞ്ഞത്. അത് ഇവർ തമ്മിൽ വേറെ എന്തെങ്കിലും ഡീലിംഗ് ഉണ്ടോ എന്നറിയില്ല. അതേപോലെ തന്നെ ഷാൻ റഹ്മാൻ്റെ ഈ വോയിസിനകത്ത് പുള്ളിക്കാരൻ ഒരു 20 ലക്ഷത്തിൻ്റെ കണക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു 20 ലക്ഷം നീ ഇട്ടില്ല, 20 ലക്ഷം നീ ഇട്ടില്ല, ഇങ്ങനെ ഒരു 20 ലക്ഷത്തിൻ്റെ കണക്ക് ഈ പുള്ളിക്കാരൻ്റെ നിജുവിൻ്റെ സംഭവത്തിലേ ഇല്ല. പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുന്നത് 35 ലക്ഷം രൂപയിൽ ഉറപ്പിച്ചു, 38 ലക്ഷം രൂപ ഞാൻ ചിലവാക്കി, 38 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തന്നില്ല, ഇവരെ അടയ്ക്കേണ്ട എൻ്റർടൈൻമെൻറ്റ് ടാക്സ് വരെ ഞാൻ അടച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളറിയാത്ത കുറേ സംഭവ ബഹുലമായ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്.
അതിനകത്ത് ഷാൻ ചെയ്ത മറ്റൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇവനുമായിട്ട് തുടക്കത്തിലെ ഇഷ്യൂ ഉണ്ടായിരുന്നു പറഞ്ഞ്, അതായത് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഇവൻ വന്ന സമയത്ത് തന്നെ ഇവൻ പ്രശ്നക്കാരനാണെന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രശ്നക്കാരനാണെങ്കിലും ഒരു 38 ലക്ഷം രൂപ അവൻ്റെ മുടക്കാനുണ്ട്, മുടക്കിക്കോ മുടക്കിക്കോ. ആ ഒരു സെറ്റപ്പിൽ ഷാൻ റഹ്മാനും ഇരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ നിജു എന്ന് പറയുന്ന അദ്ദേഹം പൂർണ്ണമായും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ആ വീഡിയോയിൽ 20 ലക്ഷത്തിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഷാൻ്റെ സൈഡിൽ നിന്നൊരു പ്രതികരണം കൂടെ വന്നത് വളരെയധികം നന്നായി എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് രണ്ടുപേരും കേസുകളുമായിട്ട് മുമ്പോട്ട് പോട്ടെ, കേസൊക്കെ എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പായി കിട്ടേണ്ട പൈസകളെല്ലാം കിട്ടി എല്ലാവരും പരിപാടി പിരിച്ചുപിടിയും. ഇതാണ് സംഭവം. ഉയരെ എന്ന് പറയുന്നത് നമ്മുടെ നാട് കണ്ടിട്ടുള്ള കൊച്ചിയിലെ ഏറ്റവും വലിയൊരു കോൺസെപ്റ്റായിട്ട് ഉയർന്നിട്ട് അതിൻ്റെ പേരിൽ ഇത്രയധികം പ്രശ്നങ്ങളും വിവാദങ്ങളും ഉണ്ടാകുന്നതിൽ അതിയായ വിഷമമുണ്ട് സുഹൃത്തുക്കളെ. ഏതായാലും കൊള്ളാം, നിങ്ങളുടെയൊക്കെ പ്രശ്നം എത്രയും പെട്ടെന്ന് സെറ്റിലാവട്ടെ. ഏതായാലും ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നാണ് നിങ്ങൾക്ക് ചിന്തിക്കുന്നത്, നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എനിക്ക് ഇവരുടെ രണ്ടുപേരും ഉഡായിപ്ലിക്കേഷൻ ഓഫ് the മൾട്ടിപ്ലിക്കേഷനാണ് ഈ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ഇവരുടെ ഉടായ്പെന്നല്ല, ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് they have doing some ഉഡായിപ്ലിക്കേഷൻസ്. Okay, ഇനി നിങ്ങളുടെ അഭിപ്രായം കേൾക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.